ഹലോ, എല്ലാവർക്കും K S A റെസിപ്പിയിലേക്ക് സ്വാഗതം. നമ്മുടെ കുട്ടികൾക്കൊക്കെ അവധിക്കാലമാണല്ലേ? അപ്പോൾ കുട്ടികളെയും കൊണ്ട് യാത്രയൊക്കെ പോകുന്ന സമയമാണ്. അങ്ങനെ പോകുമ്പോഴത്തേക്കും കുട്ടികളെ വെളിയിൽ നിന്നൊക്കെയുള്ള ഭക്ഷണമൊക്കെ ആവശ്യപ്പെടും. നമുക്കാണെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാനും പറ്റില്ല, ഹെൽത്തിൻ്റെയൊക്കെ കാര്യം ഓർത്ത്. അങ്ങനെ ഇതങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ ബർഗറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിലേക്ക് ആവശ്യമുള്ള മയണൈസ് എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം മയണൈസ് തയ്യാറാക്കി വെക്കാം. ഒരു പാത്രത്തിലേക്ക് അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. നാടൻ പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അതൊന്ന് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പാൽപ്പാടയൊക്കെ കെട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ചേർത്ത് ഒന്ന് ഇളക്കി കഴിയുമ്പോൾ അത് ചെറുതായിട്ടൊന്ന് പിരിഞ്ഞതായിട്ട് കാണാം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നല്ലപോലെ പിരിയും. ആ വെള്ളത്തിനൊക്കെ മഞ്ഞ കളറായി വരും. ഇനി അത് നമുക്കൊന്ന് ഒരു അരിപ്പയിലേക്ക് മാറ്റി ഒന്ന് ഊറ്റിയെടുക്കാം. ഈ വെള്ളം കളയണ്ട, നമുക്കിതിൻ്റെ കുറച്ച് ആവശ്യമുണ്ട്. ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഒരു ചെറിയ വെളുത്തുള്ളി, ഒരു നുള്ള് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണിൻ്റെ പകുതി മാത്രം ഉപ്പ്, ഒരു ടീസ്പൂൺ ബട്ടറും രണ്ട് ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമും പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ വെള്ളത്തിൻ്റെ ഒരു ടേബിൾ സ്പൂണ് അതും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് കറക്കിയെടുക്കണം. മിക്സി ചൂടാകാതെ നിർത്തി നിർത്തി ഒന്ന് കറക്കിയെടുക്കണം. ഇത് നന്നായിട്ട് അങ്ങ് ക്രീമി ആയിട്ട് വരില്ല. അപ്പോൾ തരുതരുന്ന് കിടപ്പുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണും കൂടെ പാലാണെങ്കിൽ പാല് തന്നെ ഒഴിക്കണം. നമ്മളിവിടെ ക്രീം എടുത്തിരിക്കുന്നതാണ്, വിപ്പിംഗ് ക്രീം തന്നെ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് നന്നായിട്ടൊന്ന് കറക്കി നല്ല ക്രീമി ടെക്സ്ചറിൽ ഇത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മയണൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടിരിക്കുന്നു, നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാട്ടിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മയണൈസിന്. ഇനി നമുക്ക് മയണൈസ് വെച്ചിട്ടുള്ള നമ്മുടെ vegetable burger ഉണ്ടാക്കാം. ഞാനിവിടെ നാല് ബണ്ണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയുടെ ഒരു പാക്കറ്റാണ്. നമ്മുടെ ബർഗറിൽ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ക്യാപ്സിക്കം, തക്കാളി, കുക്കുംബർ, സവാള എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല വട്ടത്തിൽ ചെറുതായിട്ട് കനം കുറച്ച് തന്നെ മാക്സിമം അരിഞ്ഞെടുക്കാൻ നോക്കുക. കുക്കുംബറിൻ്റെ അകത്തെ ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് സോസ് ഇഷ്ടമുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം. ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ചേർക്കുന്നു. ഇനി നമുക്ക് ഒരു ബണ്ണെടുത്ത് നടുവേ ഒന്ന് മുറിച്ചെടുക്കണം. ഇനി അതിൻ്റെ പരന്ന ഭാഗം അതിലേക്ക് നമുക്ക് കുറച്ച് മയണൈസ് ചേർത്ത് കൊടുക്കാം. മയണൈസ് ചേർത്ത് അതിൽ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോയുടെ സോസും കൂടി ചേർത്ത് കൊടുക്കുക. അത് ഒന്ന് പരത്തിയതിന് ശേഷം നമുക്ക് വെജിറ്റബിൾ ഇഷ്ടമുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാം.
ഞാനിവിടെ കുറച്ച് സബോള വട്ടത്തിലരിഞ്ഞത് അത് അങ്ങ് സൈഡിലായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കാണില്ലേ ഓരോ സൈഡിലായിട്ട് ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് സൈഡിലോട്ട് നീക്കി വെക്കുന്ന രീതിയിൽ, നീങ്ങിയിരിക്കുന്ന രീതിയിൽ ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ട്. പിന്നെ കുക്കുംബർ കുക്കുംബറും തക്കാളിയും ഇഷ്ടമുള്ളത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ എടുക്കാവുന്നതാണ്. അതിന് ഇന്ന രീതിയിലൊന്നൊന്നുമില്ല. ഇപ്പോൾ എല്ലാം നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച ആ പീസുണ്ട്, അതിലേക്ക് കുറച്ച് മയണൈസും കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒന്ന് പരത്തി കൊടുക്കുകയാണ്. അതൊന്ന് കൊടുത്തതിന് ശേഷം ഇതിന് കമ ഇതിൻ്റെ മുകളിലേക്കൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബർഗർ കഴിക്കാൻ പാകത്തില്ല, പക്ഷെ നമുക്കിങ്ങനെ കഴിച്ചാൽ പോരല്ലോ. നമുക്ക് പാക്ക് ചെയ്ത് നല്ല കടയിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്ലിൻ റാപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെച്ച് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. നമുക്കിത് ക്യാരി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ടൂറൊക്കെ പോകുമ്പോൾ നമുക്കിത് പാക്ക് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ അത് സേഫായിട്ടിരിക്കും. നമുക്ക് ഉപയോഗിക്കാനും എടുക്കാനും ഒക്കെ എളുപ്പമായിരിക്കും. ഇനി ഇങ്ങനെ ഒന്ന് ക്ലിൻ റാപ്പ് വെച്ച് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പൊതിഞ്ഞെടുക്കുകയാണ്. ഇനി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കാണില്ലേ ഒരു ടൂത്ത് പിക്കിനകത്ത് ഒരു ചെറിയൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഒരു ടൂത്ത് പിക്ക് എടുക്കുകയാണ്. അതിലേക്ക് ഒരു ചെറിയ അങ്ങനെ വെച്ച് കൊടുത്ത് ഇതിലേക്കൊന്ന് ഇറക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നമ്മുടെ വെജിറ്റബിൾ ബർഗറില്ലേ, അതുപോലെ തന്നെ അതേ ഷേപ്പിൽ അതേ രുചിയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള മയണൈസൊക്കെ വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു vegetable burger നമ്മളിപ്പോൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഇത് കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ, കാണാനും അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയാന്ന് ചിലപ്പോൾ അറിയത്തില്ല, കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചതാന്ന് തന്നെ അവർ വിചാരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.